സ്കിസോഫ്രേനിയ എന്ന് പറഞ്ഞാലും ശരീരത്തിൽ വരുന്ന ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഏ, അത് ഒന്ന് ഫിസിയോളജിക്കലി ഫിസിയോളജിക്കലായിട്ടുള്ള ഇൽനെസ് എപ്പിയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ ചില കണ്ടൻസ് ഉണ്ട്, ഇപ്പോൾ കാറ്റക്കലാമൈൻ പോലെയുള്ള കണ്ടന്റുകളുടെ വേരിയേഷനാണ് സ്കിസോഫ്രേനിയ ആയിട്ട് വരുന്നത്. അപ്പം അതും ഈ പറഞ്ഞ പോലെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യപ്പെടേണ്ട സാധനമാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ അവിടെ പ്രശ്നമുള്ളത്? അപ്പം അതിനും പ്രധാനമായിട്ട് വേണ്ടത് ഈ ഹോർ ഇംബാലൻസിനെ കറക്റ്റ് ചെയ്യാനുള്ളത് ശരീരത്തിന് എന്തെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് കൊണ്ട് മാത്രമേ ഉള്ളൂ. ആ ഇൻപുട്ട് കറക്റ്റ് ചെയ്യുക. ആ, അപ്പം ആ, ഒരുവിധം മാനസിക പ്രശ്നങ്ങളിലൊക്കെ ഡോപ്പമിൻ്റെ ലെവലിൽ വരുന്ന കുറവ്, ഇത് കറക്റ്റ് ചെയ്യാൻ പഴങ്ങളെ കൊണ്ടാണ് സാധിക്കുക. ശരീരം നാച്ചുറലായിട്ട് സിറോട്ടോമിൻ സിറോട്ടോണിൻ ഡോപ്പമിനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ല കണ്ടന്റ് വാഴപ്പഴങ്ങളിലാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പം അത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നാച്ചുറലായിട്ട് അതിനെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് വരും. അതൊരു സുപ്രഭാതത്തിൽ കഴിച്ച അടുത്ത ദിവസമല്ല, ശരീരത്തിൻ്റെ ഒരു രണ്ടോ മൂന്നോ സൈക്കിൾസ്, ഇപ്പോൾ ഒരു ശരീരത്തിലുള്ള സെല്ലിൻ്റെ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ എക്സെപ്റ്റ് ബ്രെയിൻ സെൽസ് ഒരു മൂന്ന് മാസം വരെയാണ് ശരീരകോശങ്ങളുടെ മാക്സിമം ലൈഫ് സ്പാൻ. അപ്പോൾ അത്രയും രോഗാവസ്ഥയിലുള്ള ഒരാൾക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ ലൈഫ് സ്പാൻ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. വെച്ചാൽ മാക്സിമം ഒരു വൺ ഇയർ വരെയൊക്കെ സിവിയർ ആയിട്ടുള്ള ഡിസീസിൽ നമ്മൾ ഭക്ഷണ രീതി കറക്റ്റ് കൊണ്ടുപോകേണ്ടി വരും. അല്ലാതെ ഇപ്പോൾ ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ സംബന്ധിച്ച് മൂന്ന് മാസം കൊണ്ട് തന്നെ അവർക്കത് കംപ്ലീറ്റ്ലി ക്യൂർ ആവുകയും ചെയ്യും. മാനസിക പ്രശ്നങ്ങളിലേക്ക് വരുമ്പം, കാരണം ഈ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ കുറച്ചധികം സമയം വേണം. ബ്ലഡിലുള്ള കറക്ഷനേക്കാളും കൂടുതൽ വേണം ഹോർമോൺ കറക്ഷന് വേണ്ടി വരുന്ന ഒരു ടൈം. അത് ഈവൻ തൈറോയിഡിനും അങ്ങനെ തന്നെയാണ്. അപ്പം അതിൽ മാത്രം കുറേ കൂടെ ടൈം വേണ്ടി വരും എന്നുള്ളതല്ലാതെ ഇൻപുട്ടിൽ വേറെ കറക്ഷനൊന്നും വരുത്താനില്ല. നമ്മൾ പറഞ്ഞത് ഫിസിയോളജിക്കലായിട്ട്, മാനസിക രോഗം ഫിസിയോളജിക്കൽ മാത്രമല്ല, മെൻ്റൽ സൈക്കോളജിക്കലി റിലേറ്റഡ് മാനസിക രോഗമുണ്ട്, ഫിസിയോളജിക്കലി റിലേറ്റഡ് ഉണ്ട്, സോഷ്യോളജിക്കലി റിലേറ്റഡ് മാനസിക രോഗമുണ്ട്. ഈ മൂന്ന് ആംഗിളിൽ വെച്ചിട്ട് നമ്മളത് ഇവർക്ക് വന്നിട്ടുള്ളത്, ഇപ്പം സ്കീസോഫ്രേനിയ വരുന്ന ഒരാൾക്ക് അത് സോഷ്യോളജിക്കലും അല്ല, സൈക്കോളജിക്കലും അല്ല. സ്കീസോഫ്രേനിയ എപ്പോഴും, നിങ്ങൾ സ്കീസോഫ്രേനിയ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതെപ്പോഴും ബയോളജിക്കലി ഓറിയന്റഡ് ആയിരിക്കും സ്കീസോഫ്രേനിയ. അപ്പം അല്ലാതെ വരുന്നൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ, ബൈപ്പോളാർ ഡിസോർഡർ, ഇതിനൊക്കെയാണ് ഈ പറഞ്ഞ സൈക്കോളജിക്കലും സോഷ്യോളജിക്കലും ഒക്കെ ആയിട്ടുള്ള ഒറിജിൻസ് ഉണ്ടാവുക. അപ്പോൾ അതിലിപ്പോൾ സോഷ്യോളജിക്കൽ റീ റീസൺ കൊണ്ട് ഒരു കുട്ടിക്ക് ഒരു അസുഖം ഉണ്ടായി എന്ന് വെച്ചിട്ട് നമുക്കത് ഫിസിയോളജിക്കലി കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതേസമയം നമുക്ക് ഭക്ഷണ രീതികളും ഇതൊക്കെ വരുമ്പം കൂടുതൽ അതിനെ സപ്പോർട്ട് ചെയ്യാനും ഒരു ശരീരം കറക്റ്റ് ചെയ്യപ്പെടുമ്പോൾ മെൻ്റലി ഒരു എനർജി സ്വാഭാവികമായിട്ടുണ്ടാവും, ആ ഒരു സപ്പോർട്ട് കിട്ടും. ഇപ്പോൾ നമുക്കൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടി, അതിന് ഭയങ്കര പേടിയാണ്, എല്ലാം പേടിയാണ്. അപ്പോൾ അത് ഡയഗ്നോസിസ് വരിക എന്താ, പാരനോയിഡ് പാരനോയിഡ് സ്കീസോഫ്രേനിയ എന്നൊക്കെ ആയിരിക്കും ഡയഗ്നോസിസ് വരിക. അപ്പം എൻ ഈ കുട്ടിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു പേടി വന്നു എന്നുള്ളത് നോക്കുമ്പോൾ അതിന് ഭക്ഷണം കഴിക്കാൻ പോലും പേടിയാണ്. അപ്പം അതിൻ്റെ അച്ഛൻ ഒരുപാട് കടങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് ഈ കുട്ടി കേട്ടു. ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, നമുക്ക് ഫാമിലി മൊത്തം സൂയിസൈഡ് ചെയ്ത് കളയാന്നുള്ളത് ഇവള് കേട്ടിട്ട് ഇവൾക്ക് പിന്നെ ആകെ പേടിയായി. ഇവർ കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോയിസൺ ഉണ്ടാവുമോ, ആ ഒരു ചിന്ത, ആ ഒരു ഫിയർ എത്രത്തോളം ആ കുട്ടീനെ ബാധിച്ചിട്ടുണ്ടാവും എന്നുള്ളതെന്നാണ് ഇവള് ഭക്ഷണത്തിനെ പേടിക്കാൻ തുടങ്ങി. ഒന്നും കഴിക്കാൻ ഉറങ്ങാൻ പറ്റാതായി, കാരണം ഉറങ്ങുമ്പോൾ വന്നിട്ട് കൊല്ലുവോ, ഇങ്ങനെയുള്ള പേടികൾ ഡെവലപ്പ് ചെയ്തിട്ട്. ആ കാരണം അതൊരു ഫിസിയോളജിക്കൽ ഓറിജിനും അല്ല, സൈക്കോളജിക്കലും അല്ല, സോഷ്യോളജിക്കൽ ആയിട്ടുള്ള ഒരു റീസൺ ആണ്. ആ പേടി കുട്ടിക്ക് മാറണമെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ ഇല്ലാന്ന് വരണം. അപ്പോൾ എപ്പോഴും ചികിത്സ എന്ന് പറയുമ്പോൾ നമുക്ക് കലക്റ്റീവായിട്ട് അതിൻ്റെ എല്ലാ ആംഗിളും നോക്കിയിട്ടേ നമുക്ക് മാനസികമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്ക് വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഫിസിയോളജിക്കലി വരുമ്പം പ്രധാനമായിട്ടും നമുക്ക് വരുന്നത് ശരീരത്തിന് വേണ്ട കറക്ഷൻസ് ആണ്. ഹൈപ്പർ ആക്ടിവിറ്റി എപ്പോഴും ഉണ്ട് കുട്ടികളിൽ. കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ ഹൈപ്പർ ആക്റ്റീവ് ആണ്. ഇപ്പോഴത്തെ കുട്ടികൾ ഒന്നെന്താന്ന് വെച്ചാൽ അവരുടെ പഴയ കാലത്തു നിന്ന് ഒരുപാട് കുട്ടികളുടെ ഒരു ലൈഫ് സ്റ്റൈലും അവരുടെ തിങ്കിങ്ങും അവരുടെ ഇൻട്രസ്റ്റും ഒക്കെ മാറി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, ആ കുട്ടി ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് പറഞ്ഞ് എത്രയോ കേസുകൾ പോയിട്ട് ഹൈപ്പർ ആക്ടിവിറ്റിക്കാന്ന് പറഞ്ഞ് കുട്ടീനെ മരുന്ന് കൊടുത്ത് സപ്രസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികളൊന്നും ഹൈപ്പർ ആക്റ്റീവ് അല്ല. ഇനി ഹൈപ്പർ ആക്ടിവിറ്റി എന്നുള്ളത് അത്ര വലിയൊരു എന്താ ചില കേസുകളിൽ ഉണ്ടാവുമായിരിക്കും. എന്നാലും ഇപ്പം നമ്മൾ കാണുന്ന ജനറലായിട്ട് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള പ്രശ്നമല്ല. അവർ ഹൈപ്പർ ആയിക്കോട്ടെ, അവരെ അവരുടെ സ്വാതന്ത്ര്യത്തെ വിടുക. നമ്മൾ എത്രത്തോളം അവരെ പിടിച്ച് നിയന്ത്രിക്കാൻ നോക്കുന്നോ അതിനനുസരിച്ച് അതിൻ്റെ അപ്പുറം അവർ ഹൈപ്പർ ആവാൻ നോക്കുകയുള്ളൂ. അപ്പോൾ അവരിനെ കുറേയും കൂടെ നമ്മൾ ഫ്രീ ആക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവർ വരും. പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് നമ്മൾ പറയുന്നത് ഇവർക്ക് കൊടുക്കുന്ന ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട് കുട്ടികളുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നതിൽ. നമ്മൾ കൊടുക്കുന്ന ബർഗർ, പിസ്സ ഇങ്ങനെയുള്ള ശരീരത്തിനത് ഫുഡാണോ എന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത സാധനമാണ് നമ്മൾ ഫുഡാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഈ സാധനം ദഹിച്ച് ബ്ലഡിലേക്ക് വരുമ്പോഴത്തേക്ക് ബ്ലഡിലുണ്ടാവുന്ന ചേഞ്ചസ് ഇവരിലുണ്ടാക്കുന്ന മാനസിക മാറ്റങ്ങളും പേടിപ്പെടുത്തുന്നതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും നമ്മൾ പറയുന്നതാ ഹൈപ്പർ ആക്റ്റീവാണ് കുട്ടിന്ന്. ഇപ്പോൾ ഉള്ള ഒരുപാട് ചോക്ലേറ്റ്സ് അതിഭീകരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇതൊക്കെ ഇല്ലേ, എന്താ കിൻഡർ ജോയ് ഒക്കെ പറഞ്ഞിട്ട് വരുന്ന സാധനങ്ങളില്ലേ, ഇതൊക്കെ കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പം അത് കഴിക്കുന്ന കുട്ടികളിൽ അത് അങ്ങനെയുള്ള സാധനങ്ങളെ മാറ്റി നിർത്തിയാൽ തന്നെ അവർ കൂളായിക്കോളും.